കൊണ്ടരങ്ങി പർവ്വതത്തിൻ്റെ ഏറ്റവും മുകളിലേക്കുള്ള യാത്രയുടെ രണ്ടാമത്തെ ദിവസമാണിന്ന്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെയാണ് എത്തിയത്. ഇവിടെ ക്ഷേത്ര ദർശനം കഴിഞ്ഞു. അപ്പോൾ ഒന്നാം ഭാഗം നമ്മൾ അവിടെ നിർ ഇവിടെ നിർത്തുകയാണ് ഉണ്ടായത്. ഇവിടെ നിന്ന് നമ്മൾ വീണ്ടും തുടങ്ങുകയാണ്. ഇനിയും ഏതാണ്ട് ഒരു ആയിരത്തോളം അടി ഈ ടോപ്പിലേക്ക് പോകേണ്ടതുണ്ട്. ഇപ്പോൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞു. ക്ഷേത്രത്തിൻ്റെ മുൻപിൽ പ്രസാദ വിതരണം. ഇന്ന് പൗർണമിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ആളുകൾ, കൂടുതൽ പേരും പളനിയിലൊക്കെ പോയിട്ട് ഇവിടെ വന്നിട്ടുള്ളവരാണ് കൂടുതൽ പേരും. ഇവരെല്ലാം വളരെ കൗതുകത്തോടെ നോക്കുകയാണ്. കാരണം ഞാനിങ്ങനെ ഈ പുടവയൊക്കെ പുതച്ച് ഇനിയിപ്പോൾ ഇതൊക്കെ മാറിയിട്ട് വേണം ഇതിന് മേളിലോട്ട് പോകാൻ. പുതച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ ഇവർക്കൊക്കെ വളരെ സന്തോഷം. ക്യാമറ കണ്ടപ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയാണ്. ഇതിൽ സ്ത്രീകളും കുട്ടികളൊക്കെ ഉണ്ട്. കാരണം ഈ കൊണ്ടരങ്ങി പർവ്വതത്തിൽ കയറാൻ വളരെ പ്രയാസമാണ് എന്നാണ് മുൻപ് ഞാനും അത്തരം വീഡിയോകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ല, പ്രയാസമുണ്ട് ഇല്ല എന്ന് പറയുന്നില്ല. ഒരു രണ്ടോ മൂന്നോ സ്പോട്ട് മാത്രം ഹൈലി ഡേഞ്ചറസ് ആണ്. അത് നമ്മുടെ കൂടെ ആളുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, കയറി വരാമെന്നുള്ളതേ ഉള്ളൂ. കുട്ടികളും സ്ത്രീകളുമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനാണ് ഇത്രയും വിഷ്വൽസ് കാണിക്കുന്നത്. കാരണം ഒരുപാട് പേര് എൻക്വയറി, ഒരുപാട് എൻക്വയറി ഇവിടെ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പോകാൻ പറ്റുമോ, കുട്ടികൾക്ക് പോകാൻ പറ്റുമോ? കുറച്ച് റിസ്ക്കിയാണ്. എന്നാലും മനോബലമുള്ളവർക്ക്, ഭഗവാനെ കാണണം എന്ന ആഗ്രഹമുള്ളവർക്കും ഭഗവാന്റെ സ്വയംഭൂവായ ശിവലിംഗം കണ്ട് അഭിഷേകം ചെയ്യുന്നത് കാണണമെന്നുള്ളവർക്കൊക്കെ വരാൻ കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് ടോപ്പിലേക്കുള്ള കയറ്റമാണ്. അതായത് ക്ഷേത്രം കഴിഞ്ഞ് വീണ്ടും ടോപ്പിലേക്ക്. ഈ ഭാഗത്തെ സ്റ്റെപ്പ് കുറവാണ്. അപ്പോൾ പിടിച്ചള്ളി പിടിച്ചൊക്കെ തന്നെ കയറേണ്ടതായിട്ട് വരും. കമ്പിയുണ്ട്. ഈ കമ്പിയിൽ പിടിച്ച് അതൊക്കെ കയറാവുന്നുള്ളതേ ഉള്ളൂ, കുഴപ്പമില്ല. കാരണം കുറച്ച് വീതിയുള്ള സ്ഥലമാണ്, അതുകൊണ്ട് ഭയപ്പെടാനൊന്നുമില്ല. വീണ്ടും കുറേ കൂടെ ടോപ്പിലേക്ക് പോയാൽ പിന്നെ വീതി കുറഞ്ഞിരിക്കും. സ്റ്റീപ്പാണ്, ഇരുവശവും ഒരു പിടുത്തവും ഉണ്ടാവില്ല, കമ്പി മാത്രം. അപ്പോൾ എന്തായാലും ഏറ്റവും ടോപ്പിലേക്ക് പോകണം. കാരണം കൊണ്ടരങ്ങിയുടെ ഐതിഹ്യം ഞാൻ ഇന്നലെ പറഞ്ഞു. അതായത് പളനി പളനിയിൽ പളനിയിൽ വന്ന മുരുക ഭഗവാന് ദാ ഈ ഭാഗത്ത് കുറച്ച് പ്രയാസമാണ്. കാരണം താഴെ നിന്ന് കുറച്ച് പേരെന്നെ നോക്കുന്നുണ്ട്. കാരണം ഞാൻ ആ കയറി പോകുന്ന കാണാനാണ് ഇവരൊക്കെ വീഡിയോ പിടിക്കുന്നത്. കാരണം ഇവിടെ സ്റ്റെപ്പൊന്നുമില്ല, ഇടുങ്ങിയ ഒരു ഒരു രണ്ട് പാറകളുടെ വിടവിലൂടെ ചങ്ങല ച സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് പാറയിൽ ഇരുമ്പ് കമ്പി അടിച്ച് താഴ്ത്തി അതിൽ ചങ്ങല ബന്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചങ്ങലയിൽ തൂങ്ങി വേണം ടോപ്പിലേക്ക് കയറാൻ. ടോപ്പിൽ ഇനി ആകാശം മാത്രമേ ഉള്ളൂ. കുറച്ച് ദൂരം കൂടെ എത്തിയാൽ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തും, കൊണ്ടരങ്ങിയുടെ ഏറ്റവും ടോപ്പിലെത്തും. അവിടെ ത്രിശൂലം സ്ഥാപിച്ചിട്ടുണ്ട്. അത് കാണാനാണ് ഈ യാത്ര. അപ്പോൾ ഈ പറഞ്ഞു വന്നത് പളനിയുടെ കഥയാണ്. കൈലാസത്തിൽ നിന്നും ജ്ഞാനപ്പഴം ജ്ഞാനപ്പഴത്തിൻ്റെ പേരിൽ തർക്കമുണ്ടായി അവിടെ നിന്നും പിണങ്ങിയിറങ്ങിയ ഭഗവാൻ മുരുകൻ പളനിമല പളനിമലയിലെത്തുന്നു. അപ്പോൾ പളനിമലയിലെത്തിയ കുമാരനെ കാണുന്നതിന് നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം മഹാദേവൻ ഈ മലയിലെത്തി കൊണ്ടിറങ്ങി. ഇവിടെ ഇരുന്നാണ് മഹാദേവൻ പളനിമലയെ നോക്കി കുമാരനെ നോക്കിക്കാണുന്നത്. താപസഭാവത്തിലിരിക്കുന്ന കുമാരനെ ഇവിടെ ഇരുന്നാണ് ഭഗവാൻ മഹാദേവൻ നോക്കിക്കാണുന്നത്. അതാണ് ഈ മലയുടെ പ്രത്യേകത, കൊണ്ടിറങ്ങി. അപ്പോൾ ഇത് അതിനുശേഷം സ്വയംഭൂവായ ഒരു ശിവലിംഗം അവിടെ ഉണ്ടാവുകയും പിന്നെ പൂജകളും കാര്യങ്ങളും ഒക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഐതിഹ്യങ്ങളാണ്. അങ്ങനെ വീണ്ടും പർവ്വതം, അതിനുശേഷം പർവ്വതത്തിന് ദർഭം വർദ്ധിച്ചെന്നും അഹങ്കാരം കൂടിയെന്നും പർവ്വതം വീണ്ടും വളരാൻ തുടങ്ങിയെന്നും അങ്ങനെ ഇതിൻ്റെ ടോപ്പിലേക്ക് മഹാ മഹാദേവൻ വന്നു. മഹാദേവൻ്റെ ത്രിശൂലം സ്ഥാപിച്ച് അതിൻ്റെ കൊണ്ടയങ്ങ് അരങ്ങി വീണ്ടും വളരാതിരിക്കാൻ. അങ്ങനെയൊക്കെയാണ് ഇവിടെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. എന്തായാലും നമ്മൾ ഏറ്റവും ടോപ്പിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് പർവ്വതത്തിൻ്റെ ഏറ്റവും ടോപ്പിനോട് അടുത്ത ഭാഗത്ത് നിന്ന് നോക്കുന്ന ദൃശ്യമാണ്. ഒരു സൈഡ് മാത്രമേ ഇവിടെ നോക്കിയാൽ കാണാൻ കഴിയൂ. ഇനി ഏറ്റവും ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുന്നൂറ്റി അറുപത് ഡിഗ്രി, അതായത് ഫുൾ ഫുള്ളി നാല് എല്ലാ വശവും ഒരുപോലെ കാണാൻ കഴിയും. ഇതിപ്പോൾ ഈ ഭാഗത്ത് അങ്ങ് ദൂരെ കാണുന്നത് വലിയ മല മലനിരകളാണ്. ആ താഴെ പച്ച നിറത്തിൽ കാണുന്നത് വലിയ കൂറ്റൻ മലകളാണ്. മാത്രമല്ല ഇവിടെ നിന്ന് നോക്കുമ്പോൾ നന്ദികേശൻ്റെ ഒരു രൂപവും കാണാം. അത് ഇപ്പോൾ ഇതിനകത്ത് എനിക്ക് ക്ലിയറായിട്ട് കിട്ടുന്നില്ല. നന്ദികേശൻ പളനിയിലേക്ക് നോക്കി കിടക്കുന്ന ഒരു രൂപവുമുണ്ട്. ഇത് മലയുടെ മറ്റ് മറ്റൊരു സൈഡിലേക്കുള്ള വിഷ്വൽസാണ്. ഇത് ഏതാണ്ട് ഒരു മൂവായിരം അടിയിലധികം ഉയരം നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കിട്ടുന്ന വിഷ്വൽസാണ് ഈ എടുത്തിരിക്കുന്നത്. വളരെ മനോഹരമാണ്. കാരണം ഏറ്റവും തലയ്ക്ക് മീതെ ആകാശം മാത്രം. അത് ഇപ്പോൾ വെയിലായിരിക്കുന്നു. ഞങ്ങൾ രാവിലെ തുടങ്ങിയ യാത്രയാണെങ്കിലും ഇതാ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതാണ്ട് മണി ഒൻപത് ഒൻപതരയോട് അടുക്കുന്നു. വെയിലായിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ഇതിന് മുന്നേ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ ഇവിടെ വന്ന് ഈ കൊണ്ടരങ്ങിയുടെ ഏറ്റവും ടോപ്പിലെത്തി ഇവിടെ ദീപമൊക്കെ തെളിയിക്കുന്നത് നമുക്ക് മുന്നേ കുറച്ച് മുന്നേ വന്ന ഒരു പാർട്ടി ഒരു ടീമാണ് അവർ. ഇവരൊക്കെ തമിഴരാണ്, തമിഴ് വംശജരാണ്. ഇവരെ കൂടുതലും തമിഴ് ഈ സ്ത്രീകളും കുട്ടികളും ഒക്കെ ആയിട്ട് തന്നെയാണ്, കുടുംബമായിട്ട് തന്നെയാണ് അവർ വരുന്നത്. കാരണം ഇവിടെ വന്ന് ടോപ്പിൽ ഇവിടെ പൂജാരിയൊന്നുമില്ല. നമുക്ക് തന്നെ ഇവിടെ നേരിട്ട് പിന്നെ ഇവിടെ ഒരു കൽ വിഗ്രഹം പോലൊരു സംഭവമുണ്ട്. പിന്നെ ശൂലം സ്ഥാപിച്ചിട്ടുണ്ട് ദേവൻ്റെ. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ അഭിഷേകം ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ പിന്നെ ഈ വിളക്ക് ഉഴിഞ്ഞ് ഇവർ ആരതി ഉഴിഞ്ഞൊക്കെയാണ് പോകുന്നത്. കുട്ടികളുടെ ഏറ്റവും ഇഷ്ട വിനോദം ഇവിടെ വന്ന് ഇത്തരം കല്ലുകൾ, ഈ കുഞ്ഞു കുഞ്ഞു കല്ലുകൾ ധാരാളമുണ്ട്. ഇതിങ്ങനെ പറക്കി അടുക്കി എട്ടോ പത്തോ പതിനഞ്ചോ ഇരുപതോ കല്ലുകൾ അവരിങ്ങനെ അടുക്കി വയ്ക്കുന്നു. വലിയ കാറ്റ് വരുമ്പോൾ ഇതിങ്ങനെ ടപ്പേന്ന് മറിഞ്ഞങ്ങ് വീഴും. വളരെ രസമാണ്. അപ്പോൾ അത് കുട്ടികളുടെ ഒരു വിനോദമാണ്. ഏറ്റവും ടോപ്പിലാണിത്. നാലായിരം മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് അടി ഉയരം ഉയരം എന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്കറിയാം കാഞ്ചൻജംഗയുടെ ഉയരമെന്ന് പറയുന്നത് എട്ടായിരത്തി ഏറ്റവും വലിയ കൊടുമുടി കാഞ്ചൻജംഗയാണ്. കാഞ്ചൻജംഗ എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് അടി ഫീറ്റാണെങ്കിൽ ഇത് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് അടി ഫീറ്റാണ്. ദിണ്ടിക്കൽ ജില്ലയിലെ പളനിക്കടുത്ത് കീരന്നൂർ ഒട്ടച്ചത്രത്തിലാണ് ഈ മല. മഹാദേവൻ സ്വയംഭൂവായ ലിംഗമാണ് ഇവിടെ ഉള്ളത്. എന്തായാലും മഹാദേവൻ സ്വയംഭൂവായ ലിംഗം ഉണ്ട്. താഴെ നമ്മൾ ആദ്യം തൊഴുത് കണ്ടു. അതിനുശേഷം ഈ പർവ്വതം വീണ്ടും കുറച്ച് വളർന്നു വന്നു. അപ്പോൾ അങ്ങനെ അവിടെ പൂജ ചെയ്യാൻ വന്ന പൂജാരിക്ക്, അല്ലെങ്കിൽ ആ നേരത്തെ പൂജ ചെയ്തുകൊണ്ടിരുന്ന യോഗീശ്വരന്മാർക്ക് അത് പർവ്വതം വളരുമ്പോൾ മഹാദേവൻ്റെ ലിംഗം താഴെ ആയിപ്പോയതിനാൽ അവർക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നു. വീണ്ടും ഇതിനെ മാറ്റി സ്ഥാപിക്കേണ്ടി വരുമോ എന്നുള്ള ഭയം ഉണ്ടാവുകയും അങ്ങനെ മഹാദേവനോട് പ്രാർത്ഥിക്കുകയും അങ്ങനെ ഭഗവാൻ തൻ്റെ തൃശൂലം കൊണ്ട് ഈ പർവ്വതത്തിൻ്റെ കൊണ്ട ഒന്ന് അരങ്ങി കൊണ്ട ഒന്ന് തട്ടിയിട്ട് ആ തൃശൂലം ഇവിടെ സ്ഥാപിച്ചു എന്നുമൊക്കെയാണ് ഇവിടെ നിന്ന് കേൾക്കാൻ കഴിഞ്ഞ ഐതിഹ്യങ്ങളിലൊന്ന്. പല തരത്തിലുള്ള ഐതിഹ്യങ്ങളുമുണ്ട്. അപ്പോൾ ഈ കേട്ടറിഞ്ഞ ഐതിഹ്യങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാതിരിക്കാൻ കഴിയില്ല. എന്തായാലും വളരെ മാഹാത്മ്യമാണ് ഈ മലയുടെ മുകളിൽ നാല് വശവും കൊണ്ടരങ്ങിയുടെ ഏറ്റവും ഉന്നതിയിൽ നിന്ന് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കൈലാസത്തിലെത്തുന്ന ഒരു ഫീൽ എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും നമ്മുടെ മനസ്സിൽ മഹാദേവനെ പൂർണ്ണമായിട്ട് നമ്മൾ ആവാഹിച്ചാൽ കൈലാസത്തിന് സമാനമായി തന്നെ നമുക്ക് അനുഭവപ്പെടും. കാരണം കാറ്റിലൂടെ വരുന്നത് ഓങ്കാര ധ്വനികളാണ്. അത് ശ്രദ്ധിച്ചാൽ കേൾക്കാം. ഓങ്കാരം ഓങ്കാരമല്ലാതെ മറ്റൊന്നും ഇവിടെ ശ്രവിക്കാനില്ല. മണിനാദവും അതുപോലെ തന്നെയാണ്. കാറ്റിൽ മണിനാദമുണ്ട്. പിന്നെ ധാരാളം പേര് വന്ന് പോകുന്നുണ്ട്. കൂടുതൽ പേരും ഇവിടെ വരുന്നവർ ഇവിടെ ഇരുന്ന് അല്പസമയം ധ്യാനത്തിലിരുന്നിട്ടാണ് പോകുന്നത്. കുറച്ച് സമയം ഏറ്റവും ടോപ്പിലാണ്, ഏറ്റവും ടോപ്പിൽ ആലോചിച്ച് നോക്കുക, മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് അടി, മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് അടി ഫീറ്റാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് തൃശ്ശൂലം, ശൂലം സ്ഥാപിച്ചിട്ടുണ്ട്. ഈ വളകളൊക്കെ ഇവിടെ വരുന്ന ഭക്തർ ഇതിൽ നേർച്ചയായിട്ടൊക്കെ എത്തിയൊക്കെ ഇടുന്നതാണെന്ന് തോന്നുന്നു. കാരണം ഇത് പറഞ്ഞു തരാനായിട്ട് ആരുമില്ല. എൻ്റെ കൂടെ മുത്തു വരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ മുത്തുവിന് ധാരാളം കൃഷി സ്ഥലങ്ങളുണ്ട്, ഏക്കർ കണക്കിന് കൃഷി സ്ഥലങ്ങളുള്ള ആളാണ് മുത്തു. അപ്പോൾ ഇന്ന് ജോലിക്കാർ ആരും വരുന്നില്ല പൗർണമി ആയതിനാൽ. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ വീട്ടാവശ്യത്തിനുള്ള കുറേ വിത്തുകൾ പാകാനുള്ളത് കൊണ്ട് പുള്ളി അവിടെ നിൽക്കുകയാണ്. കൂടെ ഇവിടെ ഐതിഹ്യം പറഞ്ഞു തരാൻ മറ്റാരും ഇല്ല. അത് അതുകൊണ്ട് തന്നെ കൊണ്ടരങ്ങിയുടെ യാത്ര അവസാനിക്കുന്നില്ല. വീണ്ടും ഒരിക്കൽ കൂടി ഇവിടെ വരണം. എന്തായാലും ഈ പർവ്വതത്തിൽ വന്ന് ഈ മഹാദേവൻ്റെ ലിംഗത്തിൽ തൊഴുത് ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയാണ്. താഴേക്ക് ഇറങ്ങുമ്പോൾ നേരത്തെ കണ്ട ആ വഴി തന്നെയാണ് താഴേക്ക് ഇറങ്ങുന്നത്. ആ ചങ്ങലയിൽ തൂങ്ങി വേണം താഴേക്ക് ഇറങ്ങാൻ. മേളിലോട്ട് പോകുന്നത് വളരെ എളുപ്പമാണ്, പക്ഷേ താഴേക്ക് വരുന്നത് അത്രയും എളുപ്പമല്ല. മേളിലേക്ക് പോകുമ്പോൾ നാം അറിയാതെ കയറി കയറി ഇങ്ങോട്ട് പോകും. പക്ഷെ തിരിച്ചു വരുമ്പോഴാണ് പ്രശ്നം. കാരണം സ്റ്റീപ്പായിട്ടുള്ള ചില ഭാഗങ്ങൾ വരുമ്പോൾ വളരെ സൂക്ഷിച്ച് തന്നെ വരണം. കാരണം താഴേക്കൊന്നും ഒരു പിടുത്തവും ഒരു ചില സ്ഥലത്ത് ഒരു പിടുത്തവുമില്ല. കാരണം പാ പാറയുടെ ശരിക്കും പാറ പറ പാറ പറപ്പിലൂടെ പാറയുടെ പുറത്തുകൂടെ തന്നെ, കാരണം ഇരുവശത്തുമൊന്നുമില്ല, പാറ മാത്രം. മാറ്റി മാറി ചവിട്ടാനും പറ്റില്ല. കാരണം മറ്റ് പിടുത്തമൊന്നുമില്ല. ഒരു ചെറിയ റോഡ്, ഒരു കമ്പി മാത്രം, അല്ലാതെ വലിയ പൈപ്പോ ഒന്നുമില്ല. ഒരു വടം പോലൊരു കമ്പി, നീളത്തിന് ഒരു കമ്പി, അതും പല ഭാഗത്തും വളഞ്ഞും തിരിഞ്ഞുമൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ ഫുൾ ടൈറ്റാണെന്ന് പറയാനും പറ്റില്ല. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം തിരിച്ച് ഇറങ്ങി വരണം. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. എന്നാലും വരാൻ കഴിയുന്നവർ ഈ ഈ ഒരു ഈ ഒരു പർവ്വതത്തിൽ, ഈ ഒരു മഹാദേവൻ്റെ ഈ ഒരു കൊണ്ടരങ്ങി പർവ്വതത്തിൽ എത്തണം. ഇത് നമുക്ക് ദിണ്ടിക്കൽ ജില്ലയിലാണ്. പളനിയിൽ നിന്നും മുപ്പത് കിലോമീറ്റർ ദൂരമാണ് ഈ സ്ഥലത്തിനുള്ളത്. പളനി ഭഗവാന്റെ മുരുകൻ്റെ പളനിമലയിൽ നിന്നും മുപ്പത് കിലോമീറ്റർ ദൂരം. ശരിക്കും സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത് കീരന്നൂരാണ്. അതായത് പളനിക്ക് പളനി പളനിയിലേക്ക് പോകുമ്പോൾ ഒട്ടൻചത്രം, പളനിക്ക് അടുത്തുള്ള സ്ഥലം ഒട്ടൻചത്രം. അവിടെ നിന്നും പതിനഞ്ച് കിലോമീറ്റർ വന്നാൽ ഇവിടെ എത്താൻ പറ്റും. എന്തെങ്കിലും സംശയമുള്ളവർ നമ്മുടെ വാട്സപ്പിലോട്ട് ചോദിക്കാം, മറുപടി തരാം. മുത്തു കാറുമായി കൃത്യമായി താഴെ എത്തുന്ന സമയത്ത് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മുത്തുവിനെ വിളിച്ചു. എന്തായാലും മുത്തു ഉടനെ തന്നെ കാറുമായിട്ട് എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ദർശനം പൂർത്തിയാക്കി, ക്ഷേത്ര ദർശനം പൂർത്തിയാക്കി, കൊണ്ടരങ്ങിയുടെ ദർശനം പൂർത്തിയാക്കി ഞങ്ങളെ തിരിച്ചു വീണ്ടും പോകുന്ന മുത്തു കാറുമായിട്ട് എത്തിയിട്ടുണ്ട്, കൃത്യമായിട്ട് എത്തിയിട്ടുണ്ട്. കാരണം കൃഷിസ്ഥലത്ത് നിന്ന് വരുന്നതാണ്. അപ്പോൾ ഇനി വീണ്ടും ഈ ഒരു മലയിലേക്ക് വീണ്ടും വരണം എന്ന് തന്നെയാണ് മനസ്സിലാഗ്രഹം. കാരണം വല്ലാത്തൊരു വൈകാരികമായ ആനന്ദ അനുഭൂതിയാണ് കൊണ്ടരങ്ങിയുടെ ഏറ്റവും ഉന്നതിയിൽ നിന്നപ്പോൾ നിന്നപ്പോൾ കിട്ടുന്നത്. മുത്തുവുമായി തിരിച്ചു പോവുകയാണ്. മുത്തുവിനോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. കാരണം ഡെസ്റ്റിനേഷൻ പോയിന്റിൽ ട്രെയിനിൽ ഇരുന്നപ്പോൾ തന്നെ ഡെസ്റ്റിനേഷൻ പോയിന്റിൽ ഒരു മണിക്കൂർ മുന്നേ ഭാര്യയും മുത്തു വന്ന് കാറുമായി കാത്ത് കിടന്ന് കഴിഞ്ഞ ദിവസം ഞങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി എല്ലാ സൗകര്യങ്ങളും, ഇവിടെ മല കയറുമ്പോൾ വേണ്ട സ്നാക്സ്, വെള്ളം ഉൾപ്പെടെ സകലതും ചെയ്താണ് മുത്തു ഞങ്ങളെ മേളിലേക്ക് കയറ്റി വിട്ടത്. തിരിച്ചും ഈ തിരിച്ചിനി ട്രെയിൻ വരെ മുത്തു ഞങ്ങൾക്ക് വേണ്ട സപ്പോർട്ടെല്ലാം തരുന്നുണ്ട്. എം ഹരീന്ദ്രൻ, ധർമ്മക്ഷേത്ര.